ഏ ചേര ആ ഗ്യാപ്പിൽ കൂടെ കയറിയത്, അതിലേ അങ്ങ് പൊയ്ക്കോളൂ. നമ്മൾ അനങ്ങാതിരുന്നാൽ മതി. ഓട്ടിച്ചാ വന്ന് കാറിന്റെ അടിക്ക് വല്ലതും കയറും. കണ്ടാ വന്ന വഴി കൂടെ തന്നെ പോയി.
മല്ലച്ചേരെ പണ്ടുകൂടെ എന്നും വരുന്നതായിരുന്നു.
ആ അമ്മേ പാമ്പ് പാമ്പ്. ചേര വെയിറ്റ് ചെയ്ത് കിടക്കുവാ. അതാണ്ട നോക്ക്, ദാണ്ടതാ ഇതിലേ കയറി ഇതിലേ ചേര വന്ന് പിടിക്കാൻ കിടക്കുവാ. ഇപ്പൊ വരും. മൂന്ന് ദിവസമായി വെയിറ്റ് ചെയ്യുന്നു, ഇതുവരെ വന്നില്ല. പിന്നെ
ട്യൂണ എന്തേ? ചേര ചേര എന്തേ?
ചേര എന്തി? ഓ കണ്ടോ, ഞാൻ പറയില്ല അങ്ങോട്ട് പോയത്.
ചേര എന്തേ? ചേര, അയ്യോ, ചേരനെ കാണുന്നില്ലേ? ട്യൂണ ചേര എന്തേ?
ഡി ഇതോണ്ടി ചേര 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 ടൂണ കണ്ട
ട്യൂണ ചേര എന്തേ? പാമ്പെന്തേ?
ഉം കണ്ട കണ്ട അവിടെ ഉണ്ടെന്ന്.
പാമ്പെന്തേ?
ആ പോയ വഴി അവക്കറിയാം.
അവള് റൂട്ട് മാപ്പ് ഇട്ട് കൊടുത്തിട്ടാ പാമ്പ് പോയെ. ട്യൂണ ചേര എന്തേ?
കണ്ട അവക്കറിയാം പോയ വഴിയൊക്കെ.
അവളാ റൂട്ട് മാപ്പ് ഇട്ട് കൊടുത്ത എങ്ങനെ അറിയാതിരിക്കും കൊച്ചാ?
ഉം ഉം
ഈ വീട്ടിന്റെ ഫുൾ റൂട്ട് മാപ്പ് ട്യൂണയ്ക്കൊക്കെ അറിയത്തുണ്ട്.
അവളിപ്പോ അവള് പറയുന്നത് എന്താണെന്നറിയാമോ? ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ, വേറെ ആരും കണ്ടില്ല, എല്ലാരും അപ്പുറത്തായിരുന്നു.
ട്യൂണ ചേര എന്തിയേ?
കാണിച്ചു കൊടുക്കടി ടൂണ, ചേര കാണിച്ചു കൊടു. ക്ഷീണിച്ചതാ, ഇനി നാക്കെടുത്ത് വെള്ളത്തിൽ ഇടേണ്ട അവസ്ഥയാ. കൊണ്ടുപോ. ഉം ദോ സൈഡിലോട്ടൊക്കെ കിടക്കുന്നു നാക്ക്. ഇനി ഇന്ന് ഇന്നിനി ശ്വാസം എടുക്കാൻ പോലുള്ള ആരോഗ്യമില്ല കൊച്ചിന്, അത്രയും ക്ഷീണിച്ച്.
ചേര എന്തിയേ?
ഏഹ് രണ്ട് മൂന്ന് മണിക്കൂറായി കളിക്കാൻ തുടങ്ങിയിട്ട്. കൊണ്ടുപോ, മതി മതി, പോ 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 പോ.
ട്യൂണയുടെ ചേര
ഇനി അല്ലെങ്കിൽ രാത്രി ഞാൻ പൊക്കി എടുത്തോണ്ട് നടക്കേണ്ടി വരും.
ഇവിടാണോ?
ഉം
ആണോ? എനിക്ക് കാണിച്ചു തരുമോ? ഞാൻ പിടിച്ചു തരാം. ട്യൂണ എന്തിയേ? കാണിച്ചാ. ഇത് കണ്ട നാക്കിലൊക്കെ എന്തൊക്കെയോ തൂത്ത് വെച്ച് നാക്കൊക്കെ ഉണക്കായിട്ടേക്കുന്നത് ട്യൂണ.
അത് ഓരോരുത്തടുത്ത് പോയി ഓരോ സാധനങ്ങളൊക്കെ പറക്കിയതാ.
ട്യൂണ ചേര എന്തിയേ? കാണിച്ചാ, പിടിച്ചു തരാം. അവിടെ കൂടെ ആണോ പോയേ?
ആ
എന്തിയേ? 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 കാണുന്നില്ലല്ലോ. അയ്യോ അയ്യോ, ട്യൂണ വീഴും വീഴും. ഞോ
എടീ ഇപ്പൊ ചേര വന്നാ ഓടി രക്ഷപ്പെടാൻ പോലുള്ള ആരോഗ്യമില്ല.
നോ നോ നോ, വീട് കൊച്ചിന്റെ പോ, കൊച്ചിന്റെ പോ, ലീവ് it. ഓ,
വീണ്ടും വയലന്റായി.
കോഴി എന്തിനാ കരയുന്നേ?
ഏ പോയത് പെമ്പട്ടിയായിരിക്കും.
ആ കോഴി എന്തിനാ കരയുന്നേ?
ആന്ന് പെമ്പട്ടി.
ആ നൈസ്. ആ
രണ്ട് ഇൻട്രോവേർട്ട് പിള്ളേരെ തമ്മിലുള്ള കളിയാന്ന്.
ഇച്ചിരി ദിവസം കഴിഞ്ഞിട്ട് ഹാപ്പി അങ്ങ് എന്റെ കൂടെ ചേർന്ന്.
ഹാപ്പി
ഹാപ്പി ഇപ്പൊ എന്റെ കൂടെ വന്നു.
ഉം ഹാപ്പി ആരും കൂടെ അങ്ങ് ജോയിൻ ചെയ്തു കേട്ടോ. ഹാപ്പി ബോൾ കളിക്കാനായിട്ട് കല്ലു കാത്തു ടൂണ ടീമിന്റെ കൂടെ ചേരത്തില്ലായിരുന്നു. പക്ഷെ ഒരു ദിവസം ആരു കൊണ്ടുപോയിട്ട് എറിയാൻ തുടങ്ങി. പിന്നെ പറയടാ ബാക്കി കഥ.
പിന്നെ അങ്ങ് ഞങ്ങളങ്ങ് ചേർന്നു.
ആ എടുത്തോ, രണ്ടുപേരും ഭയങ്കര സ്ലോയാ കേട്ടോ. ഞാൻ മോനെ രണ്ടുപേരും ഭയങ്കര സ്ലോയിലാ കളിക്കുന്നത്. ഹാപ്പിക്ക് ഒട്ടും താല്പര്യമില്ലാത്തയാ ബോള് കളി.
ഇപ്പൊ
എന്തായാലും ഉം ഹാപ്പിക്ക് ആകെ ഇഷ്ടമുള്ള ഒരു കളി ഫെൻസിനകത്ത് കിടന്ന് ഓടുന്നതായിരുന്നു. ഇതിനിടയ്ക്ക് ഹാപ്പി കൊണ്ടുവന്നേ പന്ത് കൊണ്ടുപോയി വെളിയിൽ കളഞ്ഞു. എന്തോ ആ വണ്ടി ഉരുട്ടാം, വണ്ടി ഉരുട്ടാം. അതാണ്ട് ഇവരുടെ അതാ ഈ ഏറ് കഴിയുമ്പോഴത്തേന് വണ്ടി വണ്ടി ഉരുട്ടാം.
അത് അത്
വാ
ഞാനിവിടെ
വാ മോളെ വാടി.
ചാടി കയറി പിടിക്കും.
അതാണ്ട് ഈ വരുന്ന കൊച്ചിനെ ആർക്കേലും അറിയാവോ? ഇതാണ് സുനാമി, അല്ല സോറി അനാമി.
സുനാമിയോ അനാമിക്കോ?
ആ ആ
ഇപ്പൊ നോക്കിക്കോ,
വേണ്ട.
ഡാ അവളെ പൊക്കിയിട്ടാ ക്യാച്ച് ചെയ്യും കേട്ടോ, സൂപ്പറായിട്ട് ക്യാച്ച് ചെയ്യും. ബാക്കിയുള്ള ടീമിനെ വിട്ടാലേ അവര് ഹാപ്പിയെ കളിക്കാൻ സമ്മതിക്കത്തില്ല. അതാ കേട്ടോ നമ്മള് ഹാപ്പിയെ സെപ്പറേറ്റ് കളിപ്പിക്കും കേട്ടാ. എന്തോ
വൃത്തികെട്ട കരച്ചിലാവയാ.
ട്യൂണ ട്യൂണ ടോ പിന്നെ താഴെ കൊണ്ടിടുന്നു.
കടി കടി
അവരെ മൂന്ന് പേരെ ഞാൻ ബോള് കളിപ്പിച്ച് അകത്ത് കയറ്റിയതാ.
ചെറിയുടെ ബ്യൂട്ടി സ്പോട്ടൊക്കെ തെളിഞ്ഞു വരുന്നു.
ഏ
പല്ലി ഫ്രൈ ഒക്കെ ഉണ്ടാക്കി തരണോ ഇനി?
ഏ
എന്റെ ഫോട്ടോ എടുക്കണ്ട.
ഫോട്ടോ എടുക്കല്ല, this is video. ആടെ ആമിയുടെയോ?
അതും തന്നെ വീഡിയോ.
ഇത് ആമിയല്ല, സുനാമി.
സുനാമി അല്ല.
തറ വീഴാതെ ക്യാച്ച് ചെയ്ത്.
ക്യാച്ച് ചെയ്തോ? നോക്കട്ടെ, ക്യാച്ച് ചെയ്യിപ്പിച്ച് കാണിക്കാവോ?
അതാ ഒരാളിതാ പുതിയതായിട്ട് വന്ന് നിൽക്കുന്നതാ.
പിടിക്ക്, അവിടെ ഇവിടെ ഇവിടെ ഇവിടെ.
ഓ
എന്റെ കുഞ്ഞാലല്ല, എന്നാലും ഞാൻ ഞാൻ
എന്തോ ഇത് ആരുവിന്റെ കുഞ്ഞാ ഇത്?
ഈ ഇവ- ഇവനെ ഇവൻ ചൊറിയാ, ചൊറി
നീ ആടാൻ സമ്മതിക്കത്തില്ലെന്നല്ലേ ഉള്ളു.
ആണ്. ഫ്രണ്ട് വന്നിട്ടിങ്ങനെ ഒരയും.
ഏ എന്തോ എന്താ പറ്റി? എന്തോടെ എന്തോ
നക്കറിയാണാ സമ്മതിക്കുന്നില്ല കൊച്ചിനെ.
നീ വാ, നീ ആടാ, അച്ഛനെ പ്രൊട്ടക്ട് ചെയ്യാ. എന്താ പറ്റി? ടെറി സമ്മതിക്കുന്നില്ലേ ആടാൻ? ഇല്ല മോളിരുന്നോ കേട്ടോ. നീ കൊച്ചിനെ ശല്യപ്പെടുത്തരുത് കേട്ടാ. കൊച്ചു വൈകിട്ട് കഷ്ടപ്പെട്ട് ആടാൻ വരുന്നതാ. ആ ആടിക്കോ. ഉം ഇനി വരത്തില്ല, ഇനി വരത്തില്ല, അച്ഛനോട് വന്നോളാം. ഇനി എങ്ങാനും അവൻ വന്നാണ്ടല്ലോ അവനെ തെറിപ്പിക്കോള്. ആ
ടെറിയേ, ടെറി ഇതോ പിണങ്ങിപ്പോയി. ടെറി
ടെറി പിണങ്ങിപ്പോയി. ഡാ ടെറി, ടെറി മാമ്പോയ്.
വെള്ളം കുടിക്കാൻ പോയി. എനിക്ക് അവിടെ പോയി തപസ്സിരിക്കും ഇങ്ങനെ പൈപ്പിന്റെ അടിയിൽ.
മോടെ മോടെ കൂട്ടുകാരി ടെസയെ വിളിക്ക്, ടെസ പ്രൊട്ടക്ട് ചെയ്യും.
അവിടെ ഇരുന്ന് ധ്യാനിക്ക് ധ്യാനിക്കുമ്പോ വെള്ളം വരുമെന്ന് ടെറി ആ പൈപ്പിന്റെ മൂട്ടിരുന്ന് ധ്യാനിക്കുമ്പോ വെള്ളം വരുമെന്ന് വിചാരിച്ച് അവിടെ ഇങ്ങനെ പോയിരിക്കും ടെറി.
ഞാൻ പോയി നോക്കട്ടെ. നീ പറഞ്ഞ സത്യമാണെന്നുണ്ടെങ്കിൽ അവൻ ഇച്ചിരി
അവിടെ വെള്ളം ഉണ്ടെങ്കിൽ ടെറി
ഇല്ലതാ വരുന്നു. എന്തോടെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങോട്ട് നോക്കുന്നതിന്റെ ഇടയ്ക്കൂടെ ഉം എന്തേലും അത്ഭുതം. ടെറിമാ ടെറിമാവിനുമായിട്ട് ചേരത്തില്ല കൊച്ച്.
ഞാൻ കൂട്ട് കൊടുക്കില്ല.
എങ്ങനെ ചെന്ന് മറിഞ്ഞു വീഴല്ലേ?
ടെസയാ ടെസ അവിടെ നിന്ന് ആരാണ്ട വായി നോക്കുക. അടി എന്ത് പടി അവിടെ വായി നോക്കുന്നേ? നീ ആരെയായി നോക്കുന്നേ?
അതിലെ വരാൻ നമ്മൾ പത്ത് നോക്കാം.
ഏ എടാ നിങ്ങൾ രണ്ടുപേരെ ഇവൻ ആടാൻ സമ്മതിക്കുന്നില്ലയോ?
അഹങ്കാരി ചെറി. ആ
ഏ ആ നീ ആടിക്കോടി ആമി.
ഞാനെന്ത് ഇവന്റെ പുറത്തൂടെ മുറിച്ച് കിടക്കുവോ? ചെറുക്കിരുന്ന് ആടാൻ പറ്റാത്തതിന്റെ അസൂയ. ആര് പറഞ്ഞു ഇത്രയും തിന്ന് കൊഴിച്ച് വെയിറ്റ് വെക്കാൻ?
ഓ നീ കാണി.
എന്തുവാ നീ കാണിക്കുന്നേ? എന്തുവാ എന്തുവാ നീ കാണിക്കുന്നേ?
ഇതാ.
കൊച്ചു കലിപ്പില്ല, കൊച്ചിന്റെ കയ്യിന്ന് ടെറിമാനമെല്ലാം കിട്ടും കേട്ടാ.
ദേ കണ്ടോ കണ്ടോ, ഇതുപോലെ വേറെ ശല്യം കാണുവോ?
അവിടെ കിടക്കാൻ പോവാൻ തോന്നടി. നീ ഇനി എങ്ങനെ ആടും?
അഹങ്കാരമല്ലേ ഇത്?
എടി സ്നേഹിക്കാൻ വന്നേ അടി, വിളിച്ചൊന്ന് തടവി കൊടുത്താ മതി.
ഇനി വാ.
ആ ഇനി മോളെ അടിക്കോ, അവൻ ആമിയുടെ അടുത്ത് നിന്നോളും കേട്ടാ. ഇനി മോള് പോയി അടിക്കോ.
കൊണ്ണ കൊണ്ണ. എന്നെ നിനക്ക് എന്താണ് കുഴപ്പം?
ഉം ആമിയോടാന്നോടാ നിന്റെ കളി.
കുഴപ്പമില്ലേ?
ഇപ്പൊ ആടാൻ പറ്റുന്നുണ്ടോ?
കൊച്ചു മൊത്തത്തിൽ
ഇന്ന് മൊത്തത്തിൽ ഇന്ന് കലിപ്പില്ല. എന്താ മോളെ വിഷയം?
ഓ, അങ്ങോട്ടൊക്കെ പോയി.
എന്തോ മോളെ വിഷമം എന്തുവാ? ഉം ജി
എന്താ നോക്കാൻ വരുന്നു?
ടെറി നക്കാൻ പറ്റുന്ന എന്തിനാടാ കൊച്ചിനെ ശല്യപ്പെടുത്തുന്നത് വെറുതെ? ഇതോ ആമിയുടെ അടുത്തില്ല, ആമി എത്ര വേണേലും നീ നക്കിക്കോ.
ഏ ഏ
ടെറി മാമൻ തോ അവന്റെ അടുത്ത് കളിക്കാൻ പോയി. എറിഞ്ഞോ ഒറാ, അവനോടെ കൊടാ, ടെറി മാമനോടെ കൊടാ, അവനൊന്ന് അനങ്ങട്ടെ. ആ എറിഞ്ഞോ എറിഞ്ഞോ, ready one two three six. ദൂരോട്ടെറിയുമനെ. ആ
ചെറിയ ആകെ വർഷത്തിലൊരിക്കലാ കളിക്കാൻ വരുന്നത്.
കളിച്ചത്തന്റെ കൂടെ.
ഏ കളിച്ചോ മോള്, പോയി കളിച്ചോ, പിന്നെന്താ?
ചെറി എവിടെ അവിടെ
ഉം
നീ കൂടെ വരുവോ? കൂടെ വരുവോ? വരുവോ? കൂടെ വരുവോ? കൂടെ വരുവോ? കളിച്ചപ്പോ വരുവോ?
ഉം എടീ നീ അവനെ സ്കൂളിൽ കൊണ്ടുപോ, നിന്റെ ശത്രുക്കളെ എല്ലാം ഒന്ന് നക്കിച്ചിട്ട് പോരെ.
വരുവോ? പറ്റിയാ പിന്നെ അവര് ഏത് വെള്ളത്തിലിട്ട് കഴുകിയെടുക്കും?
എന്താ മോളെ?
അടുത്ത ഉടനെ മലയാളോ.
ഒരു വളയുള്ള അച്ഛൻ വേറെ വാങ്ങിച്ചു തരാമല്ലോ, don't worry. ഇതാ
ഉണ്ടല്ലോ, സന്തോഷിക്കൂ.
എന്താ പറ്റി ടെറിമാമൻ അടി കൂടെ കയറിയാ ചിരിച്ചത്? ഏ ആ ആ ഉം
പോയി.
ചെറിയ കുലുങ്ങിപ്പോയതല്ല.
കുരുങ്ങി കുരുങ്ങിപ്പോയല്ലേ അവൻ അവിടെ കറങ്ങി നിൽക്കുവോ. അതാണ്ടത് അതിന്റെ അടിയിലുണ്ട് സാധനം.